ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോളാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഷോള് മൊത്തം കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മളോട് ഉണ്ണിമായ പറഞ്ഞു, ഷോള് കഴിഞ്ഞിങ്ങനെ താത്ത എപ്പോഴാണ് വീഡിയോ ഇടണത്, ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല പുതിയ ബണ്ടിൽ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അതൊക്കെ സെയിലായി. അപ്പോൾ ഇനി എന്നോട് ഇന്ന് മാക്സിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയപ്പോൾ തന്നെ ഉണ്ണിമായ പറയുന്നുണ്ട് ഷാള് വീഡിയോ ഇടി, കുറേ കസ്റ്റമർ ഷാളിനാണ് ചോദിക്കണെന്നുള്ളത്. അപ്പോൾ 4 ഷാള് 500 രൂപക്ക്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വീണ്ടും വീണ്ടും കിട്ടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു 2-3-4 മോഡല് ഒക്കെ വരുന്ന ഷോള് വരുന്നുണ്ട്. പിന്നെ ഞാനിത് ഇങ്ങനെ തലയിലിട്ടിട്ട് തന്നെ കാണിച്ചിട്ടല്ലേ തരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നിങ്ങൾ ഇട്ട ഷാളാണോ എന്നുള്ളത്. രണ്ടെണ്ണമുള്ള സമയത്ത് മാത്രമേ നമ്മൾ പറയുള്ളൂ ഇത് വേണമെങ്കിൽ ചോദിച്ചോളി എന്നുള്ളത്. ഒറ്റ ഒന്നാവുമ്പോൾ ഞാൻ എടുത്തതാണെങ്കിൽ തരില്ല കേട്ടോ. അപ്പോൾ അത് വേണമല്ലോ പറയാം. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കുട്ടി ഒന്നും നീച്ച.
അപ്പോൾ ഇതാണ്. അപ്പോൾ നാളെ നമ്മൾ വീഡിയോസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ചിലത് നല്ല കട്ടിയുണ്ട്, ചിലത് നോർമൽ സൈസാണ്. പക്ഷെ പ്രിന്റ് എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ കണ്ടില്ലേ. ഇത് നമ്മളെ ചുരിദാർക്ക് ഇതൊക്കെ ഇപ്പൊ ഞാനിട്ട ഷാൾ ഇതാക്കണം. അത് ഞാൻ ബാംഗ്ലൂർക്ക് പോണ അന്നൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലുണ്ടായിരുന്ന ഷാളായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഇത് നമ്മളെ ഷോപ്പിലുണ്ടായിരുന്ന റയോണിലെ ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ. ജംബോ സൈസിൽ റയോണിലെ 750 രൂപയായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ 750 ഉണ്ടോ കുട്ടികളത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാട്ടോ ഫുൾ സ്ലീവാണ്, ഇത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. പിന്നെ അടിയിൽ ഫ്രില്ലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ കയറ്റി വെച്ചതാട്ടോ. അപ്പോൾ എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതൊക്കെ ഷോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന്ന് ഞാനൊരു ഇതും ഈ സെയിം ഇതിൽ പെട്ട ഷോൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇട്ട വീഡിയോസിലുള്ളതൊക്കെ ഈ ഇപ്പോൾ വരുന്ന വീഡിയോസിലൊക്കെ ഈ ഷോളുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ ടോപ്പ് യൂസ് ചെയ്യണോലായിക്കോട്ടെ, maxi യൂസ് ചെയ്യണോലായിക്കോട്ടെ, എല്ലാവർക്കും പറ്റും. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ കാണിച്ചാൽ മതി. പക്ഷെ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ അപ്പോൾ ഒന്നും കൂടി മനസ്സിലാകും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടല്ലേ, ഇതാകണം, ഗ്രീനാണ് കേട്ടോ. ഇത് നല്ല ഭംഗി.
കേട്ടോ. അപ്പോൾ ഇത് ചുറ്റിടാൻ പറ്റും, പിന്നെ ഷോളായിട്ട് ഉപയോഗിക്കാം, മാക്സിക്ക് ഉപയോഗിക്കാം, ടോപ്പൊക്ക്. ഓ ഇതിലൊക്കെ പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഷോളിൻ്റെ ഇതിൻ്റെ വേറൊരു മോഡലാട്ടോ. കണ്ടല്ലേ, ഇതാണ് ഇങ്ങനെയായിട്ട് വരിക.
പാക്കറ്റിലോ?
റെഡ്. ഇതന്ന് ചെയ്യേണ്ടിയിരുന്നില്ലേ ക്രിസ്മസിന്? ചുവപ്പ് ഷാള് ഒക്കെ നമ്മൾ കണ്ട മോഡല് ചിലത് വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ആ അതിനെക്കാട്ടിലും മാച്ച് ഈ ഷാളിരുന്നല്ലേ ഇതൊക്കെ അല്ലേ? ഒക്കെ ഒക്കെ പാടെ പുള്ളിയാവും, എന്നാലും പറ്റിയിരുന്നു. ഇങ്ങനത്തെ ഒരു ഡ്രസ്സും കൂടി ഉണ്ട് കേട്ടോ, ഒറ്റ ഒന്ന് ഇല്ലേ? ആ ഒന്നുണ്ട്, ഒന്ന് കണ്ടില്ലേ, പ്രിന്റ് ഷാളോ കേട്ടോ. ഇങ്ങനെ വരും. ഇതും മാച്ചായിരുന്നു ഇതൊക്കെ കേട്ടോ. ഇതൊന്നും ഞാൻ അപ്പം ശ്രദ്ധിച്ചില്ല ഇല്ലേ, ഈ ഡ്രസ്സൊക്കെ ഇത് മാച്ചായിരുന്നു. കാരണം ഒരുവിധം കളറൊക്കെ ഒരുവിധ ഡ്രസ്സൊക്കെ മാച്ചാകും. അപ്പോൾ ഏതെങ്കിലും ടോപ്പിക്ക് ഷാളില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക?
കളറുണ്ട്, പല കളറും ഓരോ ഷാളുകളുണ്ടായതുകൊണ്ട്.
കണ്ടല്ലേ, ഞാനെന്താ എടുക്കും ഇങ്ങനെ അടുക്ക് നോക്കണെന്ന് വെച്ചാലേ, എനിക്ക് ഡ്രസ്സ് ഷാള് മാച്ചായി കിട്ടാത്ത രണ്ട് ഡ്രസ്സ് ഒരു അവിടെ കൊടുന്നിട്ടിക്കണം. അപ്പോൾ ഏതെങ്കിലും എഥവാ കാണണമെങ്കിൽ നമുക്ക് കൊടുക്കാലോ. പിന്നെ ഞാൻ എല്ലാം ഞാൻ മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
പിന്നെ ഇപ്പം എന്താ മെച്ചം വെച്ചാല് ഇതിൻ്റെയൊക്കെ ഓരോ ഫോട്ടോസ് ഇങ്ങനെ വരുമല്ലോ. അപ്പൊ അങ്ങനെ ആശ്വസിക്കുക. കുറേ ആൾക്കാർക്ക് കിട്ടാത്തുണ്ട്. അപ്പോൾ ഉണ്ണിമായ പറഞ്ഞോണു ഇനി എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളത്. കുറേ ആൾക്കാർ ഞാൻ വന്നേക്ക് എന്നോട് ആദ്യം പറഞ്ഞത് അതാണ്, ഷാള് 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 ഷാള്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ dot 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 വന്നിട്ട് ഏതേതാ എടുക്കണ്ടെന്ന് അറിയില്ല, അതാണ് വലിയ പ്രശ്നം. കണ്ടില്ലേ, ഇത് നമ്മളെ ബാംഗ്ലൂരിലുള്ളൊരു മൈലാഞ്ചിയാണ് കേട്ടോ. ഇത് ഇട്ട് അരമണിക്കൂറേ ഞാൻ നിന്നിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല ചുവന്നു. ഒരു മണിക്കൂറാ നിൽക്കാൻ പറഞ്ഞത്, നല്ല ചുവപ്പാകുന്നു. പക്ഷെ ഒരു മണിക്കൂർ നിൽക്കാൻ പറ്റിയില്ല. ആ ഇതിന് ഡാമേജ് ഉണ്ട്. നേരത്തെ ശാല എടുക്കിച്ചു,
ഉണ്ട്.
അതങ്ങോട്ട് കേട്ടോ.
ഇത് ബാക്കിലോട്ട്.
എന്താണ് അങ്ങോട്ടൊരു ഷാള് കൊഞ്ഞടി. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതാട്ടോ, മഞ്ഞ. മഞ്ഞയിലിപ്പോൾ എല്ലാവർക്കും മറ്റേത് മഞ്ഞ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്തും രണ്ടാമത്തെ വീഡിയോ ചെയ്ത സമയത്തും മഞ്ഞ ഇഷ്ടം പോലെ ബാലൻസ് വെച്ചാൽ മഞ്ഞ. പക്ഷെ മഞ്ഞ മക്കളെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും രസം മഞ്ഞയും ചുവപ്പും തന്നെ. മഞ്ഞയും ചുവപ്പും തന്നെ ഇങ്ങനത്തെ മഞ്ഞ ഇട്ട നല്ല രസമാണ്. ഇപ്പൊ മഞ്ഞക്ക് അടിയാണ് കേട്ടോ. ഇപ്പൊ മഞ്ഞ കൂടുതൽ വരുന്നുമില്ല. കണ്ടില്ലേ, ഇതിലെല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് ഈ ചുരിദാറിലൊക്കെ വരുന്ന ഷാൾ തന്നെയാണ് കേട്ടോ.
ഇവിടെ ബാക്കിലൊരു കേസാണ്, നേരെ ബാക്കിലൊരു കേസ്. അത് ജീപ്പിലോട്ട്.
ഇത് നല്ല രസമുണ്ടല്ലോ,
ഇതല്ല, വേറെ.
കണ്ടല്ലേ, ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് പോരുന്നോ? എടുക്കണോ?
ഇതിലേറെ രസമുണ്ട് ഷാള് എല്ലാ കളറും ഇങ്ങനെ.
നമ്മളെല്ലാ വീഡിയോസും കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പറയട്ടോ, എല്ലാത്തിനേക്കാട്ടിലും ഒന്നും കൂടി വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇതാണ് തോന്നണു. എന്താടോ
ഉം.
എന്താ ഷാൾ, ഞാനിവിടെ ഒരു കീസ് എടുത്ത് വെച്ചുക്കണു, ഷാൾ ഡാമേജ്.
ഉണ്ടോ?
അതാ അത് അയക്ക് വെച്ചോളേ. ഓ ഇതല്ല രസമുണ്ടല്ലേ ഇല്ലേ? ലൈറ്റ് കളറാണെന്നാ. ഇതിലൊക്കെ ഏതെങ്കിലും കളറ് ടോപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സുഖമാണ് ഇങ്ങനെ ഷാളേ. ഇനി ഇതിനൊക്കെ ചെറിയൊരു സീക്വൻസ് കാര്യങ്ങളൊക്കെ, സീക്വൻസ് അല്ല ഒരു ഗിൽട്ടറിങ് വരുന്നുണ്ട്. ഇതാട്ടോ ഗിൽട്ടറിങ്.
ഞാൻ വെട്ടിക്കിട്ടോ.
എന്ത് ഡാമേജ് ഇട്ടേക്കാനാ?
അല്ല, തന്റെ ഇത് സാധനം പെട്ടിയാക്കിച്ചു.
അയക്കാനാക്കി വെച്ചോ. എൻ്റെ മെഷീൻ്റെ വയറ് കാണല്ലേ ഇപ്പൊ. ഇതാടോ ആ മഞ്ഞ ചുവപ്പും വരാണ്ട് കേട്ടോ.
ഇത് എടുത്ത് ചെങ്ങ.
അത് ഞാൻ എടുത്ത് വെച്ചതാ. ഇതാടോ കണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ മഞ്ഞ ചുവപ്പും വരുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമാണ്. അത് എനിക്ക് മാത്രമാണ് തോന്നിയത്, നിങ്ങൾക്ക് തോന്നണുണ്ടോ നിങ്ങൾ പറയട്ടോ. അല്ലേ ഇതിൽ ഇങ്ങനത്തെ ഷാളൊക്കെ ഇതൊക്കെ എന്നും മോഡലാണ്. ഈ ചുങ്കിടി പുള്ളി അല്ലേ പറയാ കണ്ടില്ലേ, ഇത് എന്നും മോഡലായിട്ട് ഉണ്ടാവും.
ഇതെന്താ?
ഇതാ ഇത് വേറെ സൈസൊരു ഇതാട്ടോ. ഇതും ചുരിദാർക്കുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഒക്കെ ചുരിദാർക്കുള്ള ഷാൾ തന്നെയാണ്. ഞാൻ കൊയങ്ങാണ് വീഡിയോ ചെയ്യുമ്പോൾ.
എന്താണിപ്പോ ബാക്കി കഴിഞ്ഞോ?
93 നമ്പർ ഉണ്ടല്ലേ. ഇത് പിന്നെ ആ ഒരു കളറ് മാത്രമാണ്.
ഇത് അതിൽ വേറൊരു ഡിസൈനാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായി, ഇതിലിപ്പോൾ ഏതെടുക്കണം, ചുവപ്പും മഞ്ഞ, ഏത് ചുവപ്പും മഞ്ഞ, ഏത് ചുവപ്പും മഞ്ഞ. ചിലർ ഇങ്ങനെ എല്ലാ വീഡിയോസത്തെ ഇങ്ങനത്തെ ഷാളിൻ്റെ ഫോട്ടോസ് മാത്രം തിരഞ്ഞെടുത്ത് കണ്ട് കൊടുന്നേരാം. ഏതെങ്കിലും ഒന്നൊക്കെ മതി, കിട്ടിയാൽ മതി വിചാരിച്ചിട്ട്. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ഒരു അതിൻ്റെ തന്നെ ഒരു ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ ഏതാ ഏതാ എടുക്കണ്ടെന്നുള്ളത്. 20 മിനിറ്റ് വരെ കാണിക്കുള്ളൂ കേട്ടോ. 20 മിനിറ്റ് എൻ്റെ ഫോണ് ഹാങ് ആവുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്താടോ
അടുത്ത ക്ലാസ് ഈ ടൈം.
അത് സീ ടൈപ്പല്ലല്ലോ, ഇത് ചുവപ്പ്. ഇതിനിങ്ങനെയാട്ടോ പ്രിന്റ് വരുന്നത്. എന്താട്ടോ ലൈറ്റ് കളറാണ്. ലൈറ്റ് കളർ എപ്പോഴും ഭയങ്കര രസമാണ് കേട്ടോ. ഇത് കണ്ടല്ലേ, ഇതൊക്കെ നല്ല കൊഞ്ഞ ഷാളാണ് കേട്ടോ. ചുവപ്പ് മഞ്ഞിൽ വേറെ ഡിസൈനാണത്. അപ്പം ഇനി ചുവപ്പ് മഞ്ഞൊന്നും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് ആരും പറയാതെ എന്താണ് പറയാൻ നിൽക്കണ്ട. ചുവപ്പ് മഞ്ഞൊക്കെ ഇഷ്ടംമാതിരി നിങ്ങൾക്ക്. ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ.
ഇപ്പൊ ഇതിൽ ഏതൊക്കെ കളർ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. കേട്ടോ. അപ്പം നാളെ രാവിലെ 10 മണിക്കാണ് നമ്മൾ ഷോളിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കുക. ഇത് ആ കളറിലത് ഒന്നും കൂടി ഡാർക്കാട്ടോ. ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. കുറച്ചും കൂടി കപ്പാസിറ്റി കഴിഞ്ഞു, ചോറ് തിന്നിട്ടില്ലെന്ന് വിശക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് നീലയാണ് കേട്ടോ, ബ്ലാക്ക് അല്ല വരുന്നത്. മഞ്ഞയിൽ വേറൊരു വെറൈറ്റി. ഇതൊക്കെ നല്ല ചുരുണ്ട തുണിയാണ് കേട്ടോ, അങ്ങനെ സോഫ്റ്റ് ആണേനു. ഇതാട്ടോ നീല, നീലയും ചുവപ്പും നീലയും ചുവപ്പും നീലയും ചുവപ്പും. അപ്പോൾ അതുണ്ടല്ലോ ഇതാട്ടോ. ഈ ഒരു മഞ്ഞ, ഒരു ഓറഞ്ച് മഞ്ഞയും ചുവപ്പിലും ഇന്ന് ഞാൻ ഒരുപാട് ഷാള് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് ഇപ്രാവശ്യം അതോട്ടോ ലൈറ്റ് കളറിൽ.
അപ്പോൾ ഇത്രയും കളർ കാണിച്ചിട്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിച്ചിട്ടോ സ്കിപ്പ് അടിച്ചാതെയൊക്കെ കണ്ടിട്ട് നിങ്ങൾ നാളെ മുതൽ ഓർഡർ ചെയ്തോളി. അപ്പോൾ കിട്ടാത്തവർ ഇതെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് വിശ്വസിക്കല്ലേ. കാരണം നമ്മൾ നോക്കാത്തതുകൊണ്ടല്ല, മെസ്സേജ് ഒരുപാട് വന്ന് ഇതല്ലേ ഓളല്ലേ ഓർഡർ എടുക്കണത്. അപ്പോൾ പാവം ആ കുട്ടീനെ കൊണ്ട് മാക്സിമം ഓള് നോക്കണുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഓർഡർ ചെയ്യണതാണ്. പക്ഷെ കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.